ശരി എന്താ വന്ന കൈമടക്ക് പറഞ്ഞു ആ കൈമടക്ക് കൊടുത്താലും കാര്യം നടക്കുമല്ലോ കൈമടക്കുന്നതിന് മുമ്പ് ഹരീഷണുമായിട്ടൊന്ന് ആലോചിക്കണം ഞങ്ങളെ പോലെ അച്ഛനും എഴുത്തുപയനെ അറിഞ്ഞുകൂടാത്തോണ്ട് ആ പരമിശുവും പറഞ്ഞു പറ്റിക്കും കൊല്ലം ഇരുപതായട ആ പാവം എന്റെ കൂടെ നിൽക്കുന്നു ഈ ഇരുപത് കൊല്ലം കൊണ്ട് ആ പാവം വീട് കണ്ടെണ്ണം വെച്ചു അതച്ഛൻ അറിഞ്ഞോ അങ്ങേരെ അങ്ങനെ ഉയർച്ചയുടെ പടികൾ കയറിക്കോണ്ടിരിക്കുക ഭാഗ്യമല്ല എന്ന് പറയാ അച്ഛാ ബ്ലോക്കിൽ കുറെ പുതിയ വിത്ത് വന്നിട്ടുണ്ട് കേട്ടു നമുക്കൊരേ വാങ്ങി മേലെ പറഞ്ഞ് ഇന്നലെ ഒരുപാട് തേങ്ങ കളവ് പോയി അല്ലെങ്കിൽ തന്നെ തേങ്ങയുടെ വരെ താഴോട്ട അതിനിടെ ഉള്ളവും കൂടെ കള്ളന്മാരും കൊണ്ടുപോയാലോ കക്കുന്നവനെ അള്ളു വെച്ച് പിടിക്കേ എന്നിട്ട് കാലു തല്ലി ഓടിക്കുക പരിഹാരം ഉണ്ടാവും കാലു തല്ലി ഓടിക്കാൻ ഓടിക്ക മച്ചമ്പിയാ മൈസരട്ടോ അവന്മാർ തല വെട്ടും പെട്ടട്രാ ഇന്ന് രാത്രി കാവല നിൽക്കേ ഞാനും വരാം നടവാളടുത്ത് തെങ്ങിന്റെ മടലെ കുത്തിവെച്ച് രക്ഷയിലാഴ്ച വെട്ടിക്കോ ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം വേണ്ട മച്ചമ്പി വേണ്ട അതിൽ കിടന്ന് കളിച്ചാലോ തീക്കളിയാവും താനൊക്കെ പിന്നെ എന്തിനാടോ ഇങ്ങനെ ആണാന്നും പറഞ്ഞ് നടക്കുന്നേ അല്ല ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ വെള്ളത്തിൽ കിടന്നാലേ ഉള്ള ആണത്തും പോവും താനെ കണ്ട മൃഗം അമ്മേ എന്താമ്മ വെന്തോ വേഗേ മണിയടിക്കോക്കുന്നുണ്ടല്ലേ പകൽ നേരത്ത് ഒന്ന് പുറംപണി ചെയ്യാൻ ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് ഇവിടെ താമസിച്ച് പണിയാനാണ് അമ്മേ ഒരാളെ കിട്ടാത്തത് ജോലിക്ക് അപേക്ഷിച്ചിട്ട് എന്തായിടാ ഹരികൃഷ്ണ കിട്ടു ഈ വീട്ടിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ എനിക്കൊരു ജോലി കിട്ടിയേ പറ്റൂ പ്രൈവറ്റ് എങ്കിൽ പ്രൈവറ്റ് പബ്ലിക് പബ്ലിക് ഞാൻ ചാടും നീ ഒരു ജോലിക്ക് കയറുന്ന ഞാൻ കണ്ട നീ ധൈര്യമായിട്ട് കേറ് വീട് വിട്ട് പുറത്ത് ജോലിക്ക് പോകുന്നത് അച്ഛൻ ഇഷ്ടാവോ എന്തോ ഏതായാലും അച്ഛന്റെ സമ്മതം കൂടി അറിഞ്ഞിട്ട് പോരെ ഇങ്ങനത്തെ ഏട്ടന്മാരുണ്ടാവുന്നില്ലേ നല്ലത് ജനിക്കാതെ ഞാനൊക്കെ ഗർഭത്തിലേ തൂങ്ങിച്ചാണോ ആയിരുന്നു ഇത്ര വേഗം ചോറായോ എന്നിട്ട് വയ്യ എല്ലാം കൂടെ വിട്ട് വിഴിഞ്ഞേക്കരുത് കളിക്കാൻ പാ നീ എന്തിനാടി മണി അടിച്ചത് ഇത് മരണമണിയാ എനിക്ക് വയ്യ ഇങ്ങനെ അടുപ്പിൽ ഊതി ഊതി പ്രാണം കളയാ ഒരുക്കി എനിക്ക് ഇതിനകത്ത് കിട്ടണം അതിന് കഴിയോ അവിടെ ഇന്നെല്ലാരും പച്ചവെള്ളം കുടിച്ച് ഓരോ ഉള്ളിയും കടിച്ചു പോയി കിടന്നോ കാലനക്കാൻ വയ്യാതാ ഞാൻ ഈ പുയത്ത് കിടന്ന് കഷ്ടപ്പെടുന്നത് ഈ ആണുങ്ങളുടെ വേഷം കെട്ടി നിൽക്കുന്ന ഒരൊറ്റ കഴുതിക്കെങ്കിലും എന്നെ ഒന്ന് സഹായിക്കാൻ തോന്നുന്നുണ്ടോ എത്ര ആലോവനെ ഈ വീടിന്റെ പടി കടന്ന് വന്നതാ ഒരുത്തിനെങ്കിലും ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ട് വരാൻ തോന്നിയോ ആ പറഞ്ഞ എന്നെയും കൂടെ ചേർത്തല്ലേ ഞാൻ കെട്ടില്ല കെട്ടാമെച്ച പെണ്ണ് കെട്ടിന്റെ തലേ ദിവസം വേറൊരു കൂടെ ഒളിച്ചോടി പോയത് വിളിച്ചോണ്ട് അവള് പോയെങ്കിൽ പോട്ടെ അമ്മയും ഈ നീ പോടാ ആങ്ങളെ കല്യാണം എനിക്ക് സഹായത്തിന് ൾ വേണ്ട പോലെ വളർന്ന രണ്ടെണ്ണം ഉണ്ടല്ലോ പെങ്ങളെ മൂന്ന് പോത്ത് കൂട്ടിയിട്ടില്ല അവൻ കുഞ്ഞ് നിനക്ക് തലയ്ക്ക് വട്ടാടി ഇവർക്ക് കല്യാണ പ്രായം ആയെന്നും വെച്ച് കണ്ട കാവാക്ഷിയും മീനാക്ഷിയും വരാൻ ഞാൻ സമ്മതിക്കത്തില്ല യോഗ്യത വേണം തറവാടിത്തം വേണം കുലമഹിമ വേണം ഇതൊന്നും ഇല്ലാതെ കേറി വരാൻ ഈ വീടെന്താ പെണ്ണുങ്ങളെ കുളിക്കണവോ ഇതെല്ലാം ഉണ്ടെന്നും പറഞ്ഞ് പരമശിവം കൊണ്ടൊന്നൊരോചനയില്ലേ നോക്കിക്കൂടെ ഒരു വലിയ തറവാട്ടിലെ ഏട്ടനെ അനിയനും മറ്റൊരു വലിയ തറവാട്ടിലെ ഏട്ടത്തെയും അനിയത്തെയും കെട്ടുന്നതിൽ ഒരു തരക്കേടുില്ല വെട്ടിയാൽ മുറിയുന്ന തറവാടാ അവരുടേത് അഞ്ഞൂറ് കൊല്ലം മുമ്പ് ഇവിടുത്തെ നാടുവാഴിയായിരുന്നു അവരുടെ കാരണവരെ കുലമഹിമ ഇതിലപ്പുറം ചിന്തിക്കാനുണ്ടോ എന്നാൽ അന്നങ്ങേ ഇവിടുത്തെ പേര് കേട്ടത് സിംഹമായിരുന്നിരിക്കണം അഞ്ഞൂറ് കൊല്ലം മുമ്പ് ഇവിടെ മുഴുവൻ എന്റെ ഏട്ടന്മാര് കല്യാണം കഴിക്കുന്ന ആരെയായാലും കൊള്ളാം അവർക്ക് ഇത്തിരി ഭംഗി വേണം അതെനിക്ക് നിർബന്ധം അതെനിക്ക് നിർബന്ധങ്ങൾ നല്ല തക്കാളി തക്കാളി പോലത്തെ പെണ്ണുങ്ങൾ പച്ച തക്കാളിയോ പഴുത്ത തക്കാളി മൂത്തവളി പച്ച ഇളയത് ഇത്തിരി പഴുത്തതാ എനിക്കങ്ങനെയാ തോന്നേ ഇനി നിങ്ങൾ കാണാ അതിലേതാ എന്റെ ചെക്കൻ ജാതക ചേർത്ത് പോലെ ഉണ്ടെന്നാ കണ്ടവർ ഏറ്റവും നന്നായി ചേരുന്ന ജാതകം തമ്മിൽ കൂട്ടിക്കെട്ടാം എന്താ ആയിക്കോട്ടെ എന്താ വിരോധം കേട്ടോ ഒരു വിരോധമില്ല ഈ രണ്ട് നിലപാട് ഒന്നിച്ചാൽ പിന്നെ ഈ കാരണന്മാരാണല്ലോ ഇവിടുത്തെ നാടുവാഴികൾ തക്കാളി വരട്ടെ ഞാനാ നീന ഏട്ടന്മാര് വരാ അയ്യോ പരിചയപ്പെടുത്താനെ മറന്നുപോയി മൂത്തവൻ അവൻ ജയകൃഷ്ണൻ രണ്ടാമനായ ഇവൻ ഗോപികൃഷ്ണൻ നേരെയൊക്കെ നോക്കി കണ്ടോടാ അതിന്റെ അഭിപ്രായം നല്ലതാ മതി നിന്റെ കാര്യം കാര്യം എങ്ങനെ എനിക്ക് എനിക്ക് എടാ നിനക്ക് പറഞ്ഞു വേണ്ട വേണ്ട മൂപ്പിത്തിരി കൂടും കലക്കരുത് ഇത് നടന്നില്ല എന്താണ് ഇരുന്ന് മോങ്ങുന്നത് അവർക്ക് ആ രണ്ടുപേരെയും വേണ്ടെന്ന് രണ്ടിനും പഠിപ്പില്ല അത്ര അത്ര നിർബന്ധമാണെങ്കിൽ ഇളയവനെ കെട്ടി നിർത്തി അപ്പൊ മൂത്തവൾക്കും അവനെ തന്നെ വേണം പുറത്ത് അതിൽ വലിയ പ്രശ്ന രണ്ടാൾക്കാണ് ഇതിന് മതി മൂത്തതിന് ആർക്കും വേണ്ട ഞാൻ എന്താ ചെയ്യുക ഇവളമാർക്ക് ഇത്രയും ബുദ്ധി ഇല്ലാണ്ടായല്ലോ ഇത്രയം സ്വത്തുള്ള കുടുംബത്തിൽ നിന്ന് ഇങ്ങനെ ഒരു ആലോചന ഇതിന് മുമ്പ് വന്നിട്ടുണ്ടോ ഞങ്ങൾക്കുള്ള സ്വത്തൊക്കെ മതി അത് ഒന്ന് എട്ടാം ക്ലാസ്സും ഒന്ന് ഏഴാം ക്ലാസ്സും നേരെ വേണം പേരിന്റെ സ്പെല്ലിംഗ് പോലും പറയാൻ അറിയില്ല അവരെ കെട്ടാൻ ഞങ്ങൾക്ക് അത്രയ്ക്ക് മൂത്ത പെണ്ണ് കാണാൻ വന്നിട്ട് ഒരുമാതിരി വെട്ടിത്രയും കാണിക്കരുത് എന്താ അവരുടെ തീരുമാനം എനിക്ക് മതി മതി ഈ കല്യാണമെങ്കിലും നടക്കുമെന്ന് എഴുതി അതും കലങ്ങി ഇനിയിപ്പൊ എന്താ ചെയ്യുക പുറം ജോലിക്കേ ഒരു മണിക്കാരെ കൊണ്ടുവന്നിട്ടുണ്ട് ഒന്ന് ഇനി ഭാനുപതി ഒരു പ്രശ്നം ഉണ്ടാവില്ല ഞാൻ വളരെ വിശാലമായി വലവേശി പിടിച്ചതാ പേര് കാർത്തിയനി ഇരുപത്തിനാല് മണിക്കൂറും അധ്വാനിച്ചോളൂ ചിലവും താമസവും കഴിഞ്ഞ്

നേരെ മണ്ണം നിന്നാൽ നിനക്ക് നൽകി എനിക്ക് എത്ര പറയാമോ അല്ലേ വീട്ടിൽ ഒരു മാസം നിന്നപ്പോ തലയ്ക്ക് സുഖല്ലെന്ന് പറഞ്ഞ അവളെ ആശുപത്രിയിൽ അയച്ച വിവരം ഞാൻ അർജന്റി അതും വിട്ടതല്ലോ അത്ര സുഖ എന്ന് പറഞ്ഞ അവളെ ഇറങ്ങി പോന്നതാ അവളെ അമ്മയ്ക്കല്ലെടുത്ത് തന്റെ തല ഇട്ടിരുന്നില്ലെങ്കിൽ ഈ കഞ്ഞി ഞങ്ങൾക്ക് തന്നെ പതിനാറ് വേദത്തിലെത്തി കുടിച്ചായിരുന്നു അതെ എന്നിട്ട് അമ്മക്കുട്ട് കിട്ടിയോ അത് ഞാൻ മുങ്ങി എടുത്തതാ ഹാക്കിയത്തിനത് പൊട്ടിയില്ലും കൊയ്താലും പോരാ പിന്നാലെ യോഗം വേണം അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ ആവശ്യത്തിൽ അധികം സമ്പാദിച്ചു കൂട്ടിയിട്ടുണ്ടല്ലോ ഒരു രണ്ടു തലമുറയ്ക്ക് തിന്നാനുള്ള നെല്ല് ഏതു നേരത്ത് നോക്കിയാലും നമ്മുടെ പത്തായത്തിലുണ്ട് തന്നെ ഇനിയെങ്കിലും മക്കളെ അവരവരുടെ ഇഷ്ടത്തിന് വിട്ട് ജീവിക്കാൻ അനുവദിച്ചുകൂടെ അവരോരോരുത്തരും അവരവർക്ക് തോന്നുന്ന ഓരോ പെണ്ണിനെയും കെട്ടിക്കൊണ്ടുവന്ന് കാരണവന്മാരും ഞാനും കൂടെ ഉണ്ടാക്കി വെച്ച സൽപേര് ഇല്ലാതാക്കണം അതല്ലേ നിനക്ക് വേണ്ടത് ആ സൽപ്പേര എന്റെ രണ്ടുകാലിലും നീരായിട്ട് കിടക്കുന്നത് കണ്ടോ നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല ഒന്നിൽ എനിക്കൊരു കൈസഹായത്തിന് ഒരാളെത്താ അല്ലെങ്കിൽ ഒരു ഇത്തിരി സ്നേഹിക്കാൻ ഒരു മരുമോളെത്താ ഇത് രണ്ടിനും കഴിയില്ലെങ്കിൽ നിങ്ങളെ ഒരു തന്തയായിട്ടും മക്കളെന്ന് പറയുന്ന പോന്തമാരെ മക്കളായിട്ടും കണ്ടിട്ട് എനിക്ക് എന്താ കാര്യം എന്നെ നിനക്കൊരു ശീലമാ അത് ഞാൻ നിന്റെ വാക്കും കേട്ടോണ്ട് മക്കൾ ആരെങ്കിലും കിടന്ന് മക്കളാണൊന്നും ഞാൻ നോക്കത്തില്ല ഇതൊരുതരം ഇത് ഇതൊഴിവാക്കുന്നത് ആ വയസ്സുകാലത്ത് ബുദ്ധി പണ്ടത്തെ കാലത്തെ കൊല്ലത്തിലൊരിക്കല ആൾക്കാർക്ക് വയസ്സ് കൂടുന്നത് ഇപ്പൊ ഒരൊറ്റ ആഴ്ച കൊണ്ടാ ഈ മാറുന്നില്ലല്ലോ ഭഗവതി മനുഷ്യനായല്ലേ കുറച്ച് മര്യാദയൊക്കെ വേണം അമ്മാവിനാണ് വെച്ച് ചെറ്റത്തിനം കാണിക്കരുത് രണ്ടു ദിവസമായില്ലേ എനിക്ക് വന്നിരിക്കാം അവർ പോസ്റ്റ് മാൻ നിങ്ങളെ ഏൽപ്പിച്ചിട്ട് അത് നിങ്ങളെനിക്ക് തന്നോ എന്ത് കയ്യിലോ എപ്പോ മിനിയാന്ന് ചന്തക്കാരി വിലാസിനിടെ വീട്ടിൽ വെച്ച് അമ്മാവിനെ കണ്ടപ്പം കത്ത് കയ്യോട് അമ്മാവിനെ ഏൽപ്പിച്ചു എന്നാണോ പോസ്റ്റ്മാൻ കാതുകൂട്ടി എന്നോട് പറഞ്ഞത് അമ്മാവൻ എന്തിനാ ചന്തക്കാരി വിലാസിനിയുടെ വീട്ടിൽ പോയത് ആ ഇഞ്ചിക്കച്ചവടം നിർത്തി കാര്യം പറ നിന്ന് എനിക്ക് വന്നൊരു രജിസ്റ്റർ പരിചയത്തിന്റെ പേരിൽ അമ്മാവൻ ഒപ്പിട്ട് വാങ്ങിച്ചു എന്നാണ് ആ കാതുകൂട്ടി എന്നോട് പറഞ്ഞത് അത് എവിടെ എന്നാ ചോദിച്ചത് ഓ അത് നേര അത് ഞാൻ ഓ അതെനിക്ക് വന്നൊരു അപ്പോയിന്റ്മെന്റ് ഓർഡറാ പൊള്ളാച്ചിയിലെ പി കെ ടി പാർസൽ കമ്പനിയിലെ മാനേജിംഗ് ട്രെയിനി ആയിട്ട് എന്നെ വിളിച്ചിരിക്കുക ഇവിടുത്തെ ബ്രാഞ്ച് മാനേജർ പറഞ്ഞിട്ടാണ് ഞാൻ ആപ്ലിക്കേഷൻ അയച്ചത് ആ ട്രൗസറോടെ അമ്മും ശരിയായി കിട്ടാൻ ഞാൻ എവിടെയൊക്കെ അലഞ്ഞതോ ഏത് പോകത്തില്ല ഇവിടെ കാണും മറ്റേ തുറക്കുന്നതിന് മുമ്പ് അത് വെയിലത്ത് വെച്ചും ചൂടാക്കും ഇത് ചൂടാക്കുന്നതിന് മുമ്പ് എനിക്ക് വേറൊരു സാധനം തണുപ്പിക്കാനുണ്ട് കേട്ടിടത്തോളം വെച്ചേ ഇതാകപ്പാട് ഒരു നനഞ്ഞ പണിയാണല്ലോടാ നിന്റെ കയ്യിലുള്ള പഠിത്തം വെച്ച് ഇതിലും വലുതൊന്നും കിട്ടൂലേ ഇപ്പോ മാനേജ്മെന്റ് പിന്നീട് മാനേജർ ആകാം നീ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല അന്തസ്സുള്ള പണിയാണോടാ മച്ചമ്പി ആവശ്യത്തിന് അന്തസ്സൊക്കെ അതിൽ ശബ്ദമുണ്ട് ഇത്രയും ദൂരത്തേക്ക് പോകുന്നതിലേ എനിക്കൊരു മനപ്രയാസമുള്ളൂ വായിക്കാൻ അറിയാൻ മേലാതെ മച്ചമ്പി എന്തിനാ കടലാസ് പിടിച്ചു കൊടുത്തിരിക്കുന്നത് അത് ഇവന് കൊടുക്ക് ഈ വീട്ടില് താൻ അക്ഷതം പഠിച്ചെന്ന് പറയാൻ ഇവ മാത്രമല്ലേ ഉള്ളൂ ഈ തറവാടിന്റെ പേര് പുറത്തൊക്കെ ഒന്ന് അറിയട്ടെ എന്താ ഇവൻ പോണമെന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം ഏട്ടന്മാർ രണ്ടാളും എന്നെ കൊണ്ട് ഒരു കാശും ചെലവാക്കിയിട്ടില്ല അതേസമയം ഇഷ്ടം പോലെ സമ്പാദിച്ചു തന്നിട്ടുമുണ്ട് നിന്നെ പഠിപ്പിക്കാൻ ചെലവാക്കി എന്റെ പലിശയെങ്കിലും ഈ വരണ്ടേ പി കെ ടി എങ്കിൽ ഒരാള് കാശ് കൊണ്ടുപോവാ

ഒരുത്തുല പണ ഏതാ കാരണം എടുക്കും കേൾപ്പമേ തമ്പി നീ ആ പറഞ്ഞ ഞാൻ ഹരീഷനാണ് ഈ ലോറിയുടെ കമ്പനിയിൽ മാനേജറായിട്ട് ജോയിൻ ചെയ്യാൻ വന്നതാണ് കേട്ടാണോ എന്താളും ആ പറഞ്ഞോളൂ ഞാൻ മലയാളം പറഞ്ഞിട്ടില്ല മലയാളിയാ വെളുപ്പിന് വന്നിപ്പോ മുറി കിട്ടിയില്ല ഞങ്ങളുടെ കമ്പനിയിൽ ലോറി കിടക്കുന്നത് കണ്ടപ്പോൾ വന്നു നോക്കി ഡ്രൈവർ അകത്തും ക്ലീനർ മോളിൽ ഉറങ്ങുന്നത് കണ്ടു ഉണരുമ്പോ ഇതി തന്നെ കയറി ഓഫീസ് ചെല്ലാലോന്ന് വിചാരിച്ച അടി കയറി കിടന്നത് ആഹാ ഒയ്യോ വേണ്ട ജീവൻ തിരിച്ചു കിട്ടിയില്ല എന്നാ ചീ അത് മതി രണ്ടാം ജന്മാണെന്ന് കരുതിയാ മതി ഒന്ന് ചൂടാവട്ടെ കാണാൻ ഇത്തിരി ഭംഗിയും ചോമ്പൊക്കെ ഉണ്ടല്ലോ ആ സമയത്ത് എന്തിനാ ലോറിയുടെ അടിക്കടന്ന് ജീവിതം കളയുന്നത് നാട് വിട്ടു പോന്നാ ഞാൻ കുട്ടൻ നായർ ചങ്ങനാശ്ശേരിക്കാരനാ ഇത്തിരി സംഗീത കമ്മുണ്ടായിരുന്നു തകൽ വിട്ടു എന്റെ പതിനേഴാമത്തെ വയസ്സില് ഇവിടെ ഒരു അമ്പലത്തിൽ കച്ചേരിക്ക് വന്നതിന് ശേഷം പിന്നെ തിരിച്ചു പോയിട്ടില്ല ഇവിടെ എങ്ങോട്ട് കൂടി സംഗീതാവുമ്പോ ഇത്തിരി സിംഗാരൊക്കെ ഉണ്ടാവലോ ആ ശിംഗാരത്തിന്റെ കലാശക്കൊട്ടാണ് സ്ത്രീ രൂപത്തിൽ അവിടെ നിന്നത് ആ രാവിലെ ഒരു പുളി നിർബന്ധമാണെങ്കിൽ അടുത്ത പൈപ്പുണ്ട് ഇനിയിപ്പോ ഒരു മുറി എടുക്കണേ